അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം അളന്ന് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഹൈവേക്കായി സ്ഥലവും കെട്ടിടവും നഷ്ടപ്പെടുത്തുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. NH 544 Angamaly Kundannoor bypass action council central കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 22-ന് ഭൂ ഉടമകൾ പറവൂർ ഡെപ്യൂട്ടി കളക്ടർ ഓഫീസിനു മുന്നിൽ ധർണ നടത്തുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10-ന് ചേന്ദമംഗലം കവലയിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനത്തിൽ 1500-ഓളം പേർ പങ്കെടുക്കും. ധർണ മുൻ മന്ത്രി എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്യും. 18 വില്ലേജുകളിൽ നിന്നുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ധർണയിൽ പങ്കെടുക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ ജനറൽ കൺവീനർ സജി കുടിയിരിപ്പിൽ പറഞ്ഞു. സമരസമിതി കൺവീനർ പോൾസൺ കുടിയിരിപ്പിൽ, സെക്രട്ടറി ജോണി തേക്കുന്നത്ത്, ട്രഷറർ റോയ് ജെയിംസ്, ആന്റണി ഡി പാറയ്ക്കൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.